ആരോ വരാൻ കാത്തിട്ടെന്നവണ്ണം ഗേറ്റ് തുറന്നു കിടക്കുകയായിരുന്നു. ഓട്ടോറിക്ഷ ഗേറ്റ് കടന്ന് സിറ്റൗട്ടിന് മുമ്പിലായി വന്നു നിന്നു. വീടിനുള്ളിൽ വിമുഖതയായിരുന്നതിനാൽ വീട്ടുവളപ്പിലെ ചെറിയ ശബ്ദങ്ങൾ പോലും എല്ലാവരുടെയും ചെവിയിലെത്തി. ഉദയഭാനുവും സൗദാമിനിയമ്മയും ഒരേ സമയം സിറ്റൗട്ടിലേക്ക് വന്നു നോക്കി. മാളവിക ഓട്ടോറിക്ഷക്കാരനു പൈസ കൊടുത്ത ശേഷം ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ നിന്ന് ബാഗ് വലിച്ചെടുക്കുകയാണ്. ഓട്ടോ തിരിച്ചു പോയി. മാളവിക സിറ്റൗട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ ഉദയഭാനു അകത്തേക്ക് പോയി. നീ എന്തിനാ മോളെ ഒന്നും പറയാതെ പെട്ടെന്ന് പോന്നേ? ഇന്നലെ എനിക്ക് പെട്ടെന്ന് തോന്നിയതാ. ശനിയും ഞായറും ക്ലാസ്സില്ലല്ലോ. ഒരു ദിവസം അവധിയെടുത്താൽ മതി. ഞാനിങ്ങ് പോന്നു. പോരാനൊരു കാരണം വേണ്ടേ? ഇവിടെയുണ്ടായ സംഭവങ്ങളൊക്കെ ജിത്തേട്ടൻ എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു. അപ്പോൾ മുതൽ ഒരു മനസ്സമാധാനവും ഇല്ല. അതാ പോന്നേ. ഏതായാലും നീ അകത്തോട്ട് വാ. മാളവിക അമ്മയുടെ കൂടെ വീടിനുള്ളിലേക്ക് കയറി. ചേച്ചി ഇവിടെ ഇല്ലേ അമ്മേ? ഇല്ല, പോയിട്ട് 2 ദിവസമായി. മാളവിക അനിൽ ബാബുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. ജനലരികിലേക്ക് കണ്ണും നട്ട് കിടന്ന അനിൽ ബാബു അവൾ വന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. നീ വന്നത് നന്നായി, അയാൾ അവളോട് പറഞ്ഞു. ഇവിടിപ്പോൾ നടത്തിപ്പുകാരൻ ഉപേക്ഷിച്ചു പോയ അഗതി മന്ദിരത്തിൻ്റെ അവസ്ഥയാ. ഇനി ആരേറ്റെടുക്കും ആര് നടത്തും എന്നൊന്നും അറിഞ്ഞുകൂടാ. വരുന്ന പോലെ വരട്ടെ ഏട്ടാ, നമ്മളാർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ലല്ലോ. നീ രാത്രി മുഴുവൻ യാത്ര ചെയ്തു വന്നതല്ലേ, പോയി കുളിച്ച് വല്ലതും കഴിച്ച് കിടന്നുറങ്ങ്. ഞാൻ ട്രെയിനിൽ കിടന്ന് സുഖമായിട്ടുറങ്ങി. ഇന്നലെ തിരക്ക് കുറവായിരുന്നു. ഏട്ടന് മുമ്പത്തേക്കാളൊക്കെ മാറ്റമുണ്ടല്ലേ? ചികിത്സയുടെ മെച്ചമാ. ഒന്നിനും ഒരു കുറവും ഇല്ലായിരുന്നല്ലോ. അതാണേട്ടാ എനിക്കും മനസ്സിലാവാത്തേ. അത് nayomi ചേച്ചി അല്ലെങ്കിൽ പിന്നെ നമുക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തായിരുന്നു? എന്തെല്ലാം ചെയ്തു. ഏട്ടൻ്റെ ചികിത്സ, വീട്ടുചെലവ്, ഇവിടെ ഉണ്ടായിരുന്ന കടങ്ങൾ, മുത്തച്ഛൻ്റെ ഓപ്പറേഷൻ. നമ്മളെ ഒരു പരിചയമില്ലാത്ത, നമ്മളെ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരാൾ വന്ന് എന്തിനാ ഇത്രയൊക്കെ ചെയ്തു തന്നേ? അവൾക്കിവിടെ പിടിച്ചു നിൽക്കണമായിരുന്നു. വേഷം കെട്ടല്ലെന്ന് എല്ലാവരെയും വിശ്വസിപ്പിക്കണ്ടേ? സൗദാമിനിയമ്മ കാലുഷ്യത്തോടെയാണ് പറഞ്ഞത്. പക്ഷേ അമ്മേ, അതുകൊണ്ട് ആ ചേച്ചിക്ക് എന്താ നേട്ടം എന്നുകൂടി ആലോചിക്കണ്ടേ? മാളവിക ചോദിച്ചു. എന്തെങ്കിലും നേട്ടം കാണും. ഒന്നുമില്ലാതെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യോ? സൗദാമിനിയമ്മ മറുചോദ്യമിട്ടു. അമ്മേ, നമുക്കൊന്നും അറിയില്ല. ഇപ്പോൾ അറിഞ്ഞതു തന്നെ സത്യമാണോന്ന് നിശ്ചയമില്ല, മാളവിക പറഞ്ഞു. ഞാനൊന്ന് ചോദിക്കട്ടെ, nayomi താമസിച്ച വീട്ടിലോട്ട് നയോമിയായിട്ട് അഭിനയിക്കാൻ ഒരു പെണ്ണ് വന്നെങ്കിൽ നയോമിയെപ്പറ്റി എല്ലാം അറിഞ്ഞിരിക്കണ്ടേ? അവർ തമ്മിൽ കണ്ടിട്ടുണ്ടായിരിക്കണ്ടേ? അങ്ങനെ നോക്കുമ്പം nayomi മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ മരണത്തിന് പുറകിലും ഇവളുടെ മനസ്സറിവില്ലേ? സൗദാമിനി അമ്മയുടെ ചോദ്യം കേട്ട് അനിൽ ബാബു പോലും അല്പം പതറിപ്പോയി. അയാൾ ഇതുവരെ വിചാരിച്ചു വച്ചിരുന്നത് നയോമിയുടെ ഇരട്ട സഹോദരി എങ്ങനെയോ ഇവിടെ എത്തിച്ചേരുകയും നയോമിയുടെ ഭാഗം അഭിനയിക്കാൻ നിർബന്ധിതയായി തീരുകയും ചെയ്തു എന്നായിരുന്നു. പോലീസ് കേസുണ്ടല്ലോ അമ്മേ, അനിൽ ബാബു പറഞ്ഞു. പോലീസ് സത്യം കണ്ടുപിടിക്കാതിരിക്കില്ലല്ലോ. ഇപ്പോഴും എനിക്ക് തോന്നുന്നത് ഇതെല്ലാം എവിടെയോ നടക്കുന്ന ഒരു ഗൂഢാലോചന അനുസരിച്ച് ആരൊക്കെയോ ആരുടെയൊക്കെയോ നിർദ്ദേശപ്രകാരം ചെയ്യുന്ന സംഗതികളാണെന്നാ. ചേച്ചിയുടെ അവരുമായിട്ട് സംസാരിച്ചോ? ചേച്ചിയുടെ മുത്തശ്ശിയും അങ്കിളുമായിട്ട്? അവർക്കാ ഒരു പിടിവള്ളിയും ഇല്ലാതായി പോയത്. കൃഷ്ണമ്മ ചേച്ചി ഇല്ലാണ്ടായിപ്പോയി, സൗദാമിനി അമ്മ പറഞ്ഞു. കൃഷ്ണമ്മ ചേച്ചിയുടെ ജീവനും ശ്വാസവും എല്ലാം നയോമിയായിരുന്നല്ലോ. അവൾ ജീവനോടെ ഇല്ലാന്നറിഞ്ഞ ശേഷം പിന്നെ അവരുടെ ശബ്ദം കേട്ടിട്ടില്ല ഈ വീട്ടിൽ.
അമ്മ ഒന്നും ഉറപ്പിക്കണ്ട. nayomi ഇല്ലാണ്ടായി എന്നൊക്കെ പറയാൻ ഒന്നും വെളിച്ചത്തു വന്നില്ലല്ലോ. ഒരു പെൻഡ്രൈവിൽ കണ്ട വീഡിയോ ഫുട്ടേജ് നമ്മൾ ഒന്നിനും വിലയിരുത്തണ്ട. നയോമിയെ തട്ടിക്കൊണ്ടുപോയെന്ന് സമ്മതിച്ച ആ പ്രതികൾ ശരിക്കും പ്രതികളാണോ എന്ന് നമുക്കറിയില്ല. പോലീസ് അവരെ ചോദ്യം ചെയ്യുന്ന ശബ്ദമല്ലാതെ ഒരു പോലീസിനെയും കാണാനില്ല. അനിൽ ബാബുവിന് ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല nayomi കൊല്ലപ്പെട്ടുവെന്ന്. ഇതുവരെ നടന്നതെല്ലാം സത്യമാണെന്നും അയാൾ വിചാരിക്കുന്നില്ല. അയാൾക്ക് പോലീസിനെയോ അഷ്ടമൂർത്തിയെയോ സാക്ഷാൽ നയോമിയായി അഭിനയിച്ചവളെ തന്നെയോ വിശ്വാസത്തിലെടുക്കാൻ കഴിയുന്നില്ല. ഒരു കാര്യം എനിക്കുറപ്പാ, മാളവിക പറഞ്ഞു. ചേച്ചിക്ക് പകരം വന്ന സ്ത്രീ ദുഷിച്ച ഒരു പെണ്ണല്ല, ഒരിക്കലും. നല്ല ധൈര്യവും ആത്മവിശ്വാസവും മറ്റുള്ളവരോട് മനസ്സലിവും ഒക്കെയുള്ളവളാ. കാര്യം എന്താന്ന് വെച്ചാൽ nayomi ചേച്ചിയായിട്ട് അഭിനയിക്കാൻ അവർക്ക് ഏറ്റവും എളുപ്പം. ആ കൃഷ്ണമ്മ മുത്തശ്ശിയുടെയും അങ്കിളിൻ്റെയും ഇഷ്ടത്തിനൊപ്പിച്ച് നിൽക്കുന്നതായിരുന്നു. നമ്മളോടൊപ്പം ഒരലിവും കാണിക്കേണ്ട കാര്യമില്ലായിരുന്നു. അത് ശരിയാ, അനിൽ ബാബു അവളെ പിന്തുണച്ചു. എൻ്റെ അമ്മേ, ഇതാരാ വന്നേക്കണേ? വാതിലിനപ്പുറത്ത് മിന്നുമോളുടെ ആശ്ചര്യശബ്ദം കേട്ട് മാളവിക തിരിഞ്ഞുനോക്കി. മിന്നുമോൾ മുഖത്തിനു കീഴെ കൈപ്പത്തി രണ്ടും മലർത്തിപ്പിടിച്ച് അത്ഭുതസ്തബ്ധയായി നിൽക്കുന്നു. ഡീ കാന്താരി, നീ ഇവിടെയുണ്ടോ? വന്നപ്പോ കണ്ടില്ലല്ലോ. മാളവിക അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ പൊക്കിയെടുത്ത് തലയ്ക്ക് മീതെ പിടിച്ചു. താഴെ നിർത്ത് മാളു, കൊച്ചിന് നല്ല കനണ്ട്. നീ കസർത്ത് കാണിച്ചിട്ട് നിന്റെ കയ്യിന്നെങ്ങാനും ഊർന്നു വീണാ അതു മതി, സൗദാമിനിയമ്മ ശാസിച്ചു. ഞാൻ ഭയങ്കര ഫയൽ വനിതയല്ലേ അമ്മേ. മാളവിക പെട്ടെന്ന് തന്നെ കുട്ടിയെ താഴെ നിർത്തി. സൗദാമിനിയമ്മ പറഞ്ഞതായിരുന്നു സത്യം. ഒറ്റ ആയത്തിൽ എടുത്തു പൊക്കിയെങ്കിലും വായുവിലങ്ങനെ ഉയർത്തിപ്പിടിക്കാനാവാത്തത്ര ഭാരമുണ്ടായിരുന്നു മിന്നുമോൾക്ക്. നീ എവിടെയായിരുന്നടി ചക്കരേ? സുനിതാമ്മയുടെ കൂടെ ബ്ലൗസ് തയ്ച്ചാൻ കൊടുക്കാൻ പോയി. പ്രകാശിൻ്റെ ഭാര്യയുടെ ഡ്രസ്സ് തയ്ച്ചു കൊടുക്കാൻ സുജിത പോയപ്പോൾ അക്കൂടെ പോയതാണവള്, സൗദാമിനിയമ്മ പറഞ്ഞു. എന്നിട്ട് സുധിയാമ്മ എവിടെ? വന്നോണ്ട്, പുറകെ വന്നോണ്ട്, മിന്നുമോൾ കൊഞ്ചിപ്പറഞ്ഞു. സുജിത സിറ്റൗട്ടിലേക്ക് കയറി വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഗേറ്റിൽ ഫോൺ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അഷ്ടമൂർത്തിയുടെ കാർ അവൾ തിരിച്ചറിഞ്ഞു. കാർ വീട്ടുമുറ്റത്തേക്ക് കയറി വന്നു നിന്നു. സുജിത വീർപ്പടക്കി നോക്കി നിന്നു. വക്കീൽ മാത്രമേയുള്ളോ? അതോ nayomi ചേച്ചിയായി കഴിഞ്ഞ ദിവസം വരെ ഈ വീട്ടിൽ ജീവിച്ച ആ സ്ത്രീയുമുണ്ടോ? കാറിൻ്റെ ഇടതുവശത്തെ ഡോറും തുറക്കപ്പെട്ടതോടെ അവൾ അകത്തേക്ക് ഓടി. അനിൽ ബാബുവിൻ്റെ മുറിയിലായിരുന്നു എല്ലാവരും. സുജിത ആംഗ്യം കാട്ടി അറിയിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും മറ്റുള്ളവരും ജനലിൽ കൂടി കണ്ടു കഴിഞ്ഞു. അഷ്ടമൂർത്തിയോടൊപ്പം കാറിൽ നിന്നിറങ്ങിയ യുവതിയിലായിരുന്നു എല്ലാവരുടെയും ദൃഷ്ടി. ഇന്നലെ വരെ സുപരിചിതയും കുടുംബാംഗവും ഏവർക്കും പ്രിയപ്പെട്ടവളുമായിരുന്നവൾ ഇന്ന് അപരിചിതയായിത്തീരുന്നതിൻ്റെ ദൃശ്യവൈരുദ്ധ്യം ഭയാനകമാംവിധം അവർ തിരിച്ചറിയുകയായിരുന്നു. ഒടുവിൽ സൗദാമിനിയമ്മ അനിൽ ബാബുവിനോട് ചോദിച്ചു. നമ്മൾ എന്താ ചെയ്യണ്ടേ? അവളോട് സംസാരിക്കണോ? വേണ്ട, അവൾക്കെന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം, അനിൽ ബാബു പറഞ്ഞു.
കോളിംഗ് ബെൽ കേട്ട് സൗദാമിനിയമ്മ ലിവിംഗ് റൂമിലേക്ക് പോയി. കൃഷ്ണമ്മ അവരുടെ മുറിയിൽ നിന്ന് പാഞ്ഞു ചെല്ലുന്നത് അവർ കണ്ടു. പിന്നെ കേട്ടത് ഒരു പൊട്ടിത്തെറിക്കലും അലമുറയിടലുമായിരുന്നു. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ രണ്ടുപേരും കൂടി കൊന്നുകളഞ്ഞില്ലേടി. അവളുടെ ശവം പോലും തിരിച്ചു തന്നില്ലല്ലോടി. കൃഷ്ണമ്മ ആക്രോശിച്ചുകൊണ്ട് sithara മഹാദേവന്റെ കൈയും ചുരിദാറും കൂട്ടിപ്പിടിച്ച് ഉലച്ചു. അമ്മേ, ഇങ്ങോട്ട് മാറി നിൽക്ക്. ഉദയഭാനു കൃഷ്ണമ്മയെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. കൃഷ്ണമ്മ ബാധ കയറിയതുപോലെ കുതറി. നിനക്കെങ്ങനെ ധൈര്യം വന്നെടി ഈ വീട്ടിൽ കയറി വന്ന് എൻ്റെ കുഞ്ഞിൻ്റെ വേഷം കെട്ടി അഭിനയിക്കാൻ? പറയടി, പറ. അവൾ മരിച്ചു പോയെന്ന് നിനക്കറിയായിരുന്നില്ലേ? എല്ലാം അറിഞ്ഞോണ്ടല്ലേടി നീ. അപ്പോഴേക്കും സൗദാമിനിയമ്മയും മാളവികയും കൂടി വന്ന് കൃഷ്ണമ്മയെ തടഞ്ഞു. സമാധാനപ്പെട് കൃഷ്ണമ്മ ചേച്ചി, അവൾ ഇങ്ങോട്ട് തന്നെയല്ലേ വന്നിരിക്കുന്നേ. നമ്മൾ ചോദിക്കുന്നത് കേൾക്കാനും അതിനുത്തരം പറയാനും വേണ്ടിയല്ലേ. അല്ലെങ്കിൽ വരാതിരിക്കാമായിരുന്നല്ലോ, സൗദാമിനിയമ്മ പറഞ്ഞു. പറയിപ്പിക്കും ഞാൻ, പറയിപ്പിക്കാതെ വിടില്ല. കൃഷ്ണമ്മ സിത്താരയുടെ നേർക്ക് വിരൽ നീട്ടി വിറപ്പിച്ച് ചെറുത്തു നിന്നു. ഒടുവിൽ ഉദയഭാനു തന്നെ കൃഷ്ണമ്മയെ പിടിച്ചു മാറ്റി. തുടർന്ന് അഷ്ടമൂർത്തി സൗദാമിനിയമ്മയോട് കാര്യം പറഞ്ഞു. ഇവൾക്ക് വേണമെങ്കിൽ ഇവിടെ വരാതിരിക്കാമായിരുന്നു എന്ന കാര്യം നിങ്ങൾ ഓർമ്മയിൽ വയ്ക്കണം. അത് മറന്ന് സംസാരിക്കരുത്. നിങ്ങളോടെല്ലാവരോടും സംസാരിക്കണമെന്ന് ഇവൾ തന്നെ നിർബന്ധം പറഞ്ഞിട്ടാ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. അതിനെന്താ, സംസാരിക്കാമല്ലോ, സൗദാമിനിയമ്മ പറഞ്ഞു. മാളവികയുടെ ഒപ്പം നിന്ന് കൗതുകത്തോടെ സിത്താരയെ തന്നെ നോക്കുകയായിരുന്നു മിന്നുമോൾ. ഇന്നലെ വരെ അവളുടെ മമ്മിയായിരുന്നവൾക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് വീട്ടിൽ നടന്ന സംഭാഷണ ശകലങ്ങളിൽ നിന്ന് അവൾ മനസ്സിലാക്കി വച്ചിട്ടുണ്ട്. അതെന്താണെന്ന് മാത്രം അവൾക്കറിഞ്ഞുകൂടാ. അതിനാൽ തന്നെ അടുത്തു ചെല്ലാനും കൊഞ്ചാനും ഒരു മടിയുണ്ട്. അതിനിടയിലാണ് കൃഷ്ണമ്മയുടെ രോഷപ്രകടനം കൂടി കണ്ടത്. എനിക്ക് അനിൽ ബാബുവിനോടാ ആദ്യം സംസാരിക്കേണ്ടത്, sithara പറഞ്ഞു. ആയിക്കോട്ടെ, സൗദാമിനിയമ്മ അല്പം ഒഴിഞ്ഞു നിന്നു. sithara അനിൽ ബാബുവിൻ്റെ മുറിയുടെ നേർക്ക് നീങ്ങി. വാതിൽക്കൽ ചെന്നിട്ട് അകത്തേക്ക് നോക്കി. കട്ടിലിൽ നീണ്ടു നിവർന്നു കിടക്കുന്നു അനിൽ ബാബു. sithara അകത്തേക്ക് കടന്നു. അവളുടെ പിന്നാലെ മിന്നുമോളും മുറിയിൽ കടന്നു. അവൾ ഓടിപ്പോയി അനിൽ ബാബുവിൻ്റെ കിടക്കയിൽ കയറിയിരുന്നു. sithara തിരിഞ്ഞു നോക്കി. പുറകിൽ നാലഞ്ച് ജോഡി കണ്ണുകൾ പിന്തുടരുന്നുണ്ട്. sithara വാതിൽ ചാരി. അനിൽ ബാബുവിൻ്റെ കണ്ണും തൻ്റെ മുഖത്ത് തന്നെയാണെന്ന് അവൾക്ക് മനസ്സിലായി. മിന്നുമോൾ അച്ഛനെ നോക്കുന്നു. എന്തോ ഒരു മാന്ത്രിക കുടുക്ക ഇപ്പോൾ പൊട്ടാൻ പോവുകയാണെന്ന മട്ടിലാണവൾ. sithara സാവകാശം മുറിയുടെ മധ്യഭാഗത്തേക്ക് ചെന്നു. പറയാൻ മനസ്സിലടക്കിയതൊക്കെ ചിതറിപ്പോയെന്ന് അവൾക്ക് തോന്നി. പറഞ്ഞോ, മടിക്കണ്ട, അനിൽ ബാബു ശാന്തത ഭാവിച്ച് പറഞ്ഞു. എന്തും കേൾക്കാനും എന്തും സഹിക്കാനും തയ്യാറായിട്ട് കിടക്കുക ഞാൻ. ഞാൻ nayomi, sithara പറഞ്ഞു. അതിനി ഒന്നൂടെ പറയണ്ട, അനിൽ ബാബുവിൻ്റെ സ്വരം മുറുകി. പക്ഷേ നയോമിയുടെ ഇരട്ട സഹോദരിയാണ് ഞാൻ. പേര് sithara, sithara മഹാദേവൻ. അനിൽ ബാബു അവളെ തന്നെ ഉറ്റുനോക്കിക്കൊണ്ട് കിടന്നു. ഇനി എന്തു പറയാനെന്ന് sithara ആലോചിച്ചു. മുറിയിൽ ഒരു ചാൽ നടന്ന് ജനാലയ്ക്കരികിൽ ചെന്നു നിന്നു. മുറ്റത്ത് കിടന്ന കാറിൻ്റെ ചില്ലിൽ സൂര്യപ്രകാശമടിച്ച് ജനലിലൂടെ അവളുടെ മുഖത്തേക്ക് പ്രതിഫലിച്ചു. nayomi അഭിനയിച്ചു തീർക്കാതെ പോയ ഒരു സീനും കൂടി താൻ അഭിനയിക്കുകയാണെന്ന് സിത്താരയ്ക്ക് തോന്നി.